ഉമ്മാനെയും വാപ്പാനെയും സ്നേഹിക്കുന്ന മക്കൾ. പടച്ചോനെ, ഇന്ന് ആർക്കാ ഉമ്മാനെ ഉപ്പാനെ സ്നേഹമുള്ള? ഇന്ന് ഉമ്മായ ഉപ്പായ സ്നേഹമുള്ള എത്ര മക്കളുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന. ഇന്ന് രോഗം പിടിച്ച് വീടിനകത്ത് കിടക്കുന്ന ഉമ്മാനോട് പറയും, കിളവി വല്ലതും തിന്നിട്ട് മിണ്ടാതെ ഇവിടെ കിടന്നോണം. ഉമ്മാനോടാ പറയണേ. ഉപ്പാനെ തല്ലുന്ന മക്കൾ, ഉമ്മാനെ തല്ലുന്ന മക്കൾ. ഉമ്മയാരെന്നറിയോ? ഉമ്മയാരെന്നറിയുവോ? ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മയുടെ കാൽച്ചുവട്ടിലാ മോനെ സ്വർഗം. പോയി നോക്ക്, എൻ്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്. വാപ്പയുടെ സ്ഥാനം എന്തെന്നറിയോ? വാപ്പയ്ക്ക് സ്ഥാനമില്ല എന്നല്ല, വാപ്പ സ്വർഗത്തിന്റെ മധ്യ കവാടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വാപ്പയും ഉമ്മയും അവരെ വേദനിപ്പിച്ചാൽ, അവരുടെ മനസ്സ് വേദനിപ്പിച്ചാൽ ഖസറ ദുനിയാ വൽ ആഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾ അവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. ഏതൊരു കാരണവശാലും എന്തൊക്കെ വിഷയം സംഭവിച്ചാലും. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയും, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കൊരാഗ്രഹ, ഭർത്താവിൻ്റെ ഉമ്മാന് ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് മകനെയും ഉമ്മാനെയും രണ്ട് തട്ടിലാക്കും. എന്തിനാ? അവളുടെ ഭർത്താവിനെ ഒറ്റയ്ക്ക് കിട്ടാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാ, നിന്റെ ഭർത്താവിൻ്റെ ഉമ്മാനെ നീ എപ്പോഴും ഉമ്മയായിട്ട് നിനക്ക് സ്വർഗം വേണമെങ്കിൽ നീ നിന്റെ ഭർത്താവിൻ്റെ ഉമ്മാനെ ഉമ്മയായിട്ട് കാണണം. കാരണം എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോട് ഞാൻ പറയുന്നു, നിന്റെ ഭർത്താവിൻ്റെ ഉമ്മായുമായിട്ട് നിന്റെ ഭർത്താവിനെ നീ അകറ്റിയ നീ വിധവയായി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവിനെയും ഉമ്മാനെയും തമ്മിലടിപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് പോയി സുഖിക്കാമെന്ന് നീ വിചാരിച്ച യോഗമില്ല പെങ്ങളെ. സ്വന്തം ഉമ്മായും വാപ്പായും വേദനിപ്പിക്കുന്നവന്റെ ആയുസ് അല്ലാഹു കുറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകനാ പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന്റെ ആയുസ് അല്ലാഹു കുറച്ച് കളയുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ മാസമുണ്ടല്ലോ, അള്ളാഹുവേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ ഒരുമ്മയെ കണ്ടോ, ഒരുമ്മയെ കണ്ടോ. പടച്ചവനെ, ഉമ്മയും മക്കളും മത്സരമാണ്, ഉമ്മയും മക്കളും മത്സരമാണ്. രണ്ട് ചെറുപ്പക്കാരന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ ഉമ്മയ്ക്ക് ക്യാൻസറാണ്. ഉമ്മയുടെ വയറിനകത്ത് മുഴ എന്തോ വന്നിട്ട് കുടലിലോ എന്തോ ക്യാൻസറാ ഉമ്മയ്ക്ക്. ഉമ്മയ്ക്ക് അറിയില്ല ഉസ്താദേ, ഉമ്മയ്ക്ക് വയറുവേദനയാണെന്നാ ഞങ്ങൾ പറയണത്. ഉമ്മായ്ക്കത് അറിയാത്തത് കൊണ്ടാ ഉമ്മ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ഇരിക്കുന്നത്. ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരെയും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഉസ്താദ് ഞങ്ങളുടെ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യണേ. അള്ളാഹുവെ, ഞാൻ സന്തോഷിച്ചു പടച്ചോനെ, ഇതുപോലെ രണ്ട് മക്കള്, ഉമ്മാനെ ഇത്രയും സ്നേഹിക്കുന്ന രണ്ട് മക്കള്. ഇറങ്ങാൻ സമയമായപ്പോ ആ ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഉസ്താദിനെ ഒന്ന് വിളിക്കെനിക്കൊന്ന് സംസാരിക്കണം.
അള്ളാഹുവെ പടച്ചവനെ, ഞാൻ ഉമ്മാടെ റൂമിനകത്തേക്ക് കയറി ചെന്നു.
അള്ളാഹുവെ പടച്ചവനെ, ഞാൻ ഉമ്മാടെ റൂമിനകത്തേക്ക് കയറി ചെന്നു.
ഉമ്മ മക്കളോട് രണ്ടുപേരും പറഞ്ഞൊന്ന് വെളിയിൽ പോകാൻ.
ഉമ്മ മക്കളോട് രണ്ടുപേരും പറഞ്ഞു വെളിയിൽ പോകാൻ.
ഉമ്മയെന്ന് പറഞ്ഞ ആരെന്നറിയോ?
ഉമ്മയെന്ന് പറഞ്ഞ ആരെന്നറിയോ?
പഠിച്ചോ.
പഠിച്ചോ.
രണ്ട് മക്കളോടും വെളിയിൽ പോകാൻ പറഞ്ഞു.
രണ്ട് മക്കളോടും വെളിയിൽ പോകാൻ പറഞ്ഞു.
കതകൊന്നടയ്ക്കുമോനെ.
കതകൊന്നടയ്ക്കുമോനെ.
ഞാൻ ആ ഉമ്മാന്റെ ചാരത്ത് പോയിരുന്നു.
ഞാൻ ആ ഉമ്മാന്റെ ചാരത്ത് പോയിരുന്നു.
ക്യാൻസർ രോഗമല്ലേ, ഉമ്മായിക്കറിയില്ലല്ലോ.
ക്യാൻസർ രോഗമല്ലേ, ഉമ്മായിക്ക് അറിയില്ലല്ലോ.
ഞാൻ അടുത്ത് പോയിരുന്നപ്പോ ആ ഉമ്മ എന്നോട് പറയുക, ഉസ്താദേ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം.
ഞാൻ അടുത്ത് പോയിരുന്നപ്പോ ആ ഉമ്മ എന്നോട് പറയാ, ഉസ്താദേ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ മക്കൾക്ക് ബാധ്യതയായി കിടക്കാൻ എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് ക്യാൻസർ ആണെന്ന് എന്റെ മക്കൾക്ക് അറിയുന്നതിന് പറയാ, ക്യാൻസർ ആണെന്ന് എന്റെ മക്കൾക്കറിയുന്നതിന് മുമ്പേ എനിക്കറിയാം.
എൻ്റെ മക്കൾക്ക് ബാധ്യതയായി കിടക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ക്യാൻസർ ആണെന്ന് എൻ്റെ മക്കൾക്ക് അറിയുന്നതിന് മുമ്പേ എനിക്കറിയാം ഉസ്താദേ. എന്നോട് പറയാ, എനിക്ക് ക്യാൻസർ ആണെന്ന് എൻ്റെ മക്കൾക്കറിയുന്നതിന് മുമ്പേ എനിക്കറിയാം. അവർ വിചാരിച്ചിരിക്കുന്നത് എനിക്കറിയില്ല എന്നാ.
അവർ വിചാരിച്ചിരിക്കുന്നത് എനിക്കറിയില്ല എന്ന്.
അതുകൊണ്ട് ആ മക്കൾ സന്തോഷത്തോടെ നടക്കുന്നത്.
അതുകൊണ്ട് ആ മക്കൾ സന്തോഷത്തോടെ നടക്കുന്നത്.
എനിക്ക് ക്യാൻസർ ആണെന്ന് ഞാൻ അറിഞ്ഞു എന്ന് എൻ്റെ മക്കളറിഞ്ഞ അവരുടെ കണ്ണ് നിറയുമല്ലോ.
ക്യാൻസർ ആണെന്ന് ഞാൻ അറിഞ്ഞു എന്ന് എന്റെ മക്കളറിഞ്ഞ പറയുമല്ലോ, എന്റെ മക്കൾക്ക് വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോ ഉമ്മയെന്ന് പറഞ്ഞാൽ അതാ.
എൻ്റെ മക്കൾക്ക് വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോ ഉമ്മയെന്ന് പറഞ്ഞാൽ അതാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിങ്ങനെ അടുത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഉമ്മ ആരെന്നറിയോ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിങ്ങനെ അടുത്ത് ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഉമ്മ ആരെന്നറിയോ?
അടുത്തൊരു പെൺകുട്ടി പടച്ചവനെ 8 മാസം ഗർഭിണിയാണ്.
എടുത്തൊരു പെൺകുട്ടി പഠിച്ചവനെ 8 മാസം ഗർഭിണിയാണ്, 8 മാസം ഗർഭിണിയാണ്.
8 മാസം ഗർഭിണിയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സീരിയസാ, ഈ കുഞ്ഞിനെ പ്രസവിച്ച ഉമ്മ മരിച്ചു പോകും.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സീരിയസാ, ഈ കുഞ്ഞിനെ പ്രസവിച്ച ഉമ്മ മരിച്ചു പോകും.
അല്ലാഹുവേ പടച്ചവനെ, ഉമ്മയുടെ വില എന്തെന്നറിയോ?
ഉമ്മയുടെ വില എന്തെന്നറിയോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 8 മാസം ഗർഭിണിയായ പെണ്ണിനോട് ഡോക്ടർ പറയാ, ഈ കുഞ്ഞിനെ പ്രസവിക്കണ സമയത്ത് ഉമ്മ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, വളരെ സീരിയസാ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 8 മാസം ഗർഭിണിയായ പെണ്ണിനോട് ഡോക്ടർ പറയാ, കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, വളരെ സീരിയസാ.
ആ സമയത്ത് ആ പെണ്ണ് ചോദിച്ചെന്തെന്നറിയോ ഉസ്താദേ?
സമയത്ത് ആ പെണ്ണ് ചോദിച്ചെന്നറിയോ, ഉസ്താദേ, ചോദിച്ചെന്ന് ഡോക്ടറോട് ചോദിക്കാ, എനിക്കെന്ത് വന്നാലും കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ പെണ്ണ് ചോദിച്ചെന്ന് ഡോക്ടറോട് ചോദിക്കാ, എനിക്കെന്ത് വന്നാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾ ആലോചിക്കേ, പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണ് മരിക്കാൻ വരെ 99% സാധ്യതയുണ്ട്.
നിങ്ങൾ ആലോചിക്കേ, പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണ് മരിക്കാൻ വരെ 99% സാധ്യതയുണ്ട്.
അപ്പോഴും അവൾ അവളെക്കുറിച്ചല്ല ചിന്തിച്ചത്, അപ്പോഴും അവളെക്കുറിച്ചല്ല ചിന്തിച്ചത്.
അപ്പോൾ അവൾ അവളെ കുറിച്ചല്ല ചിന്തിച്ചത്, അവളെ കുറിച്ചല്ല ചിന്തിച്ചത്.
ഡോക്ടറെ, എൻ്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞിനൊന്നും ഇല്ലല്ലോ എന്ന്.
ഡോക്ടറെ, എന്റെ വയറ്റിൽ കിടക്കുന്ന അതാ നമ്മുടെ ഉമ്മ.
അതാ നമ്മുടെ ഉമ്മ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട പെമ്മക്കളോട്, ഓടേണ്ടവർക്കൊക്കെ ഓടാം, ഒളിച്ചോടേണ്ടവർക്കൊക്കെ ഓടാം, ഓടിക്ക് കുഴപ്പമൊന്നുമില്ല.
ആകട്ടെ. എന്റെ പ്രിയപ്പെട്ട പെൺമക്കളോട് ഓടേണ്ടവർക്കൊക്കെ ഓടാം, ഒളിച്ചോടേണ്ടവർക്കൊക്കെ ഓടാം, ഓടിക്ക് കുഴപ്പമൊന്നുമില്ല.
നിന്റെ ഉമ്മാനെ നാട്ടുകാർ മുഴുവനും വ്യഭിചാരി എന്ന് വിളിക്കും, നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്ക് കുഴപ്പമില്ലല്ലോ.
എന്റെ ഉമ്മാനെ നാട്ടുകാർ വ്യഭിചാരി എന്ന് വിളിക്കും, കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
നാട്ടുകാർ മുഴുവനും ഉമ്മാന്റെ സ്വഭാവമല്ലേ മോള് കാണിക്കൂ എന്ന് നാണം കെടുത്തിയാലും നിനക്കൊന്നുമില്ല.
നാട്ടുകാർ മുഴുവനും ഉമ്മാന്റെ സ്വഭാവമല്ലേ മോള് കാണിക്കൂ എന്ന് നാണം കെടുത്തിയാൽ നിനക്കൊന്നുമില്ല.
പ്രശ്നം 2-3 ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, ഒരാഴ്ച മുമ്പ് പള്ളികളിലൊക്കെ പോയി പിരിവെടുത്തൊരു വാപ്പ, പള്ളിയിലെല്ലാ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി പിരിവെടുക്കും തൻ്റെ മോളെ കെട്ടിക്കാൻ.
ഒരാഴ്ച മുമ്പ് പള്ളികളിലൊക്കെ പോയി പിരിവെടുത്തൊരു വാപ്പ എല്ലാ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി പിരിവെടുക്കും തന്റെ മോളെ കെട്ടിക്കാൻ.
അള്ളാഹു പടച്ചോൻ 5 6 പവൻ സ്വർണ്ണമാ പാവ ഉപ്പ പിരിച്ചു.
അള്ളാഹു പടച്ചോൻ 5 6 പവൻ സ്വർണ്ണമാ പാവ ഉപ്പ പിരിച്ചു.
ഞായറാഴ്ച കല്യാണം, ഞായറാഴ്ച കല്യാണം.
ഞായറാഴ്ച കല്യാണം, ഞായറാഴ്ച കല്യാണം.
വെള്ളിയാഴ്ച വൈകിട്ട് പള്ളിയിൽ നിന്ന് പിരിവായിട്ട് വാപ്പ വന്നപ്പോൾ പടച്ചോനെ ആ പെൺകുട്ടി ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
വെള്ളിയാഴ്ച വൈകിട്ട് പള്ളിയിൽ നിന്ന് പിരിവായിട്ട് വാപ്പ വന്നപ്പോ പടച്ചോനെ ആ ഒളിച്ചോടിപ്പോയി.
അള്ളാഹു ആ വാപ്പ വീണതാ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
അള്ളാഹു ആ വാപ്പ വീണതാ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് ഓടേണ്ടവർക്കൊക്കെ ഓടാ.
ഓടേണ്ടവർക്കൊക്കെ ഓടാ. എൻ്റെ മുസ്ലിം പെണ്ണുങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അഭിമാനമുണ്ട് പെണ്ണെ.
എന്റെ മുസ്ലിം പെണ്ണുങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അഭിമാനമുണ്ട് പെണ്ണെ.
എൻ്റെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട് പറയടി, എൻ്റെ പെങ്ങളോട് ഞാൻ പറയാ, പൊന്നുമോളെ, ഈ നാട്ടിൽ ഈ കൂട്ടത്തിലൊരു പെണ്ണിരിപ്പുണ്ട്.
ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട് പറയടി, നിങ്ങളോട് ഞാൻ പറയാ, പൊന്നുമോളെ, ഈ നാട്ടിൽ ഈ കൂട്ടത്തിൽ
ഞാൻ പറയാ, സഹാബി വനിതയുടെ ചരിത്രമൊന്നും ഞാൻ പറയില്ല.
ഞാൻ പറയാ, സഹാബി വനിതയുടെ ചരിത്രമൊന്നും ഞാൻ പറയില്ല.
നിങ്ങളുടെ കൂട്ടത്തിലൊരു പെൺകുട്ടി ഇരിപ്പുണ്ട്, 34 വയസ്സുണ്ട് ആ പെണ്ണിനെട്ടാ.
നിങ്ങളുടെ കൂട്ടത്തിൽ പെൺകുട്ടി ഇരിപ്പുണ്ട്, 34 വയസ്സുണ്ട് പെണ്ണിനെട്ടാ.
എടി, അവളാണ് നല്ല ഉപ്പായ്ക്കും ഉമ്മായ്ക്കും പറഞ്ഞവള്.
അവളാണ് നല്ല ഉപ്പായി പറഞ്ഞവള്.
ഞാൻ പറഞ്ഞു തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറയും.
പറഞ്ഞു തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറയും.
34 വയസ്സുള്ളൊരു പെൺകുട്ടി ഈ സദസ്സിനകത്തിരിപ്പുണ്ട്.
34 വയസ്സുള്ള ഒരു പെൺകുട്ടി സദസ്സിനകത്തിരിപ്പുണ്ട്.
അവളെ പോലെ നമ്മുടെ മക്കളെ അള്ളാഹു ആക്കി തരാൻ വേണ്ടി ദുആ ചെയ്യും.
അവളെ പോലെ നമ്മുടെ മക്കളെ അള്ളാഹു ആക്കി തരാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യും.
ഞാൻ ദുആ ചെയ്യും. കാരണം ആ 34 വയസ്സുള്ള പെൺകുട്ടി എന്നോട് കരഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല, എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി, എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി ഉസ്താദെ, 34 കൊല്ലമായി.
കാരണം 34 വയസ്സുള്ള ഉസ്താദേ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല, വാപ്പ മരണപ്പെട്ടു പോയി, എന്റെ വാപ്പ മരണപ്പെട്ടു പോയി ഉസ്താദേ, 34 കൊല്ലമായി.
ഇന്ന് ഞാൻ അള്ളാനെ പേടിച്ചാ ജീവിക്കണത്, അള്ളാനെ പേടിച്ചാ ഞാൻ ജീവിക്കുന്നത്.
ഞാൻ അള്ളാനെ പേടിച്ചാ ജീവിക്കണത്, അള്ളാനെ പേടിച്ചാ ഞാൻ ജീവിക്കുന്നത്.
പടച്ചോനെ, എനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ ഒരു സ്വന്തം സഹോദരനെ പോലെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞൊരു പെണ്ണി സദസ്സിലിരിക്കുന്നുണ്ട്.
പടച്ചോനെ, എനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ സഹോദരനെ പോലെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ സദസ്സിലിരിക്കുന്നുണ്ട്.
അള്ളാഹുവെ, അവളാ മോളെ പെണ്ണ്.
അള്ളാഹു അവളാ മോളെ പെണ്ണ് 34 കൊല്ലമായിട്ടും വികാര വിചാരമുണ്ടായിട്ടും അള്ളാഹുവിനെ പേടിച്ച് കഴിയുന്നു.
34 കൊല്ലമായിട്ടും അവൾക്കും വികാര വിചാരമുണ്ടായിട്ടും അള്ളാഹുവിനെ പേടിച്ച് കഴിയുന്നവൾ എന്നെങ്കിലും ഒരിക്കൽ അള്ളാഹു നല്ല ഒരു ജീവിതം തരുമെന്ന പ്രതീക്ഷയോടെ ഈ സദസ്സിൽ ആ പൊന്നുമോളിരിപ്പുണ്ട്.
എങ്കിലും ഒരിക്കൽ അള്ളാഹു നല്ല ഒരു ജീവിതം തരുമെന്ന പ്രതീക്ഷയോടെ ഈ സദസ്സിൽ ആ പൊന്നുമോളിരിപ്പുണ്ട്.
അള്ളാഹുവെ, ആ മകൾക്ക് നീ നല്ലൊരു ജീവിതം കൊടുക്കണേ പടച്ചവനെ, അള്ളാഹുവെ നീ നല്ലൊരു ജീവിതം കൊടുക്കണേ പടച്ചവനെ.
പടച്ചവനെ, അള്ളാഹു നല്ലൊരു ജീവിതം കൊടുക്കണേ പടച്ചവനെ.
മുസ്ലിം പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാതെ തിന്നിട്ട് നിനക്ക് കൊഴുപ്പ് കൂടുമ്പോ, തിന്നിട്ട് എല്ലിനകത്ത് കൊഴുപ്പ് കൂറുമ്പോ പടച്ചവനെ, പടച്ച റബ്ബിന്റെ ദീനിനെ ചവിട്ടി തേച്ചിട്ട് സ്വന്തം ഉപ്പാനെ ഉമ്മാനെയും സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തിയിട്ട് പോയാ നിന്നെ അള്ളാഹു വെറുതെ വിടത്തില്ല.
മുസ്ലിം പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാതെ തിന്നിട്ട് കൊഴുപ്പ് കൂടുമ്പോ, തിന്നിട്ട് എല്ലിനകത്ത് കൊഴുപ്പ് കൂറുമ്പോ പടച്ചവനെ, പടച്ച റബ്ബിന്റെ ദീനിനെ ചവിട്ടി തേച്ചിട്ട് സ്വന്തം ഉപ്പാനെ ഉമ്മാനെയും സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തിട്ട് പോയാ അള്ളാഹു വെറുതെ വിടത്തില്ല.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ളവരെ, ചരിത്രം സാക്ഷിയാണ്.
പ്രിയമുള്ളവരെ, ചരിത്രം സാക്ഷിയാണ്.
ഉസ്താദന്മാര് പറയും ഇങ്ങനൊക്കെ പോകുന്നവള് പുഴുത്തു ചാകുമെന്ന് പറയുമ്പോ ഇവരാരടാ പറയാൻ അവകാശം?
ഉസ്താദന്മാര് പറയും ഇങ്ങനൊക്കെ പോകുന്നവർ പുഴുത്തു ചാകുമെന്ന് ആരടാ പറയാൻ അവകാശം?
ഇവർക്ക് പറയാൻ എന്തവകാശം?
അവകാശം?
എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ചരിത്രം സാക്ഷിയാ.
എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ചരിത്രം സാക്ഷിയാ.
ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചാൽ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട്, അല്ലാഹുവേ, ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി, അല്ലാഹുവേ, ഉപ്പയും ഉമ്മയുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പൊന്നുമോളോ മോനോ ഈ സദസ്സിലുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് നിനക്ക് കിട്ടും പെണ്ണ്, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു നിനക്ക് ശിക്ഷ തരും പെണ്ണ്.
മനസ്സ് വേദനിപ്പിച്ചാൽ
പ്രിയമുള്ള സഹോദരാ, ഫളലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രം കാണാ. ഫളലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹുവേ പടച്ചവനെ, umma മാത്രമേ ഉള്ളൂ. ഫളലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു ദിവസം കൂട്ടുകാർ മുഴുവനും പറഞ്ഞു, ഫളിലേ, ഞങ്ങളെല്ലാവരും മക്കയിൽ പോകുകയാ, ഞങ്ങളെല്ലാവരും കഅബ കാണാ പോവുകയാ, ഫളിലേ നീ കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നു. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിക്കട്ടെ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിൽ ചെന്നിട്ട് തന്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, അള്ളാഹുവിന്റെ കഅബ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമോ, എന്റെ കൂട്ടുകാർ മുഴുവനും കഅബ കാണാ പോവുകയാണ്, ഞാനും കൂടെ പോകട്ടെ ഉമ്മ, ഞാനും കൂടെ പോകട്ടെ ഉമ്മ. umma പറഞ്ഞു, മോനെ ഫളിലേ, നീ പോയാൽ എനിക്കാരാണടാ ഉള്ളത്? എനിക്ക് ഭക്ഷണം തരാ, എന്റെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലല്ലോ, എന്റെ പൊന്നുമോര് പോകണ്ട എന്ന് ഫളിലെന്ന് പറയുന്ന മകനോട് പറയുമ്പോ കൂട്ടുകാരുടെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ എനിക്ക് അനുവാദം തന്നില്ല. കൂട്ടുകാർ മുഴുവനും കളിയാക്കുകയാണ്. അള്ളാഹുവിന്റെ കഅബ കാണാൻ പോലും നിന്റെ ഉമ്മ നിനക്ക് അനുവാദം തരുന്നില്ലല്ലോ. കൂട്ടുകാർ മുഴുവനും കളിയാക്കിയിട്ട് അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. പിന്നെയും ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, അള്ളാഹുവിന്റെ കഅബ കാണാ പോകട്ടെ? ഉമ്മ പറഞ്ഞു വേണ്ട മോരെ, ഉമ്മ പറഞ്ഞു വേണ്ട മോരെ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് വല്ലാത്ത ദേഷ്യം തോന്നി. അവസാനം ഉമ്മയുടെ അനുവാദം ചോദിച്ചില്ല. കഅബയിലേക്കല്ലേ പോകുന്നത്, അള്ളാഹുവിന്റെ ഭവനത്തിലേക്കല്ലേ പോകുന്നത്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ ഉമ്മയുടെ അനുവാദം ചോദിക്കാതെ വീട് വിട്ടിറങ്ങുകയാ. മക്കയിലേക്ക് കഅബ കാണാ പോവുകയാ, മക്കയിലേക്ക് കഅബ കാണാ പോവുകയാ. ഇങ്ങനെ പോകുമ്പോ മനസ്സിനകത്തൊരു സമാധാനമില്ല, കൂട്ടുകാരുടെ കൂടെ എത്താനും കഴിയുന്നില്ല, ഉമ്മയുടെ പൊരുത്തമില്ലാതാണ് ഇറങ്ങി വന്നത്. മനസമാധാനം കിട്ടാതെ വന്നപ്പോ അവിടെ നിന്ന് ചിന്തിച്ചു, അല്ലാ, ഒന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കാമല്ലോ പടച്ചവര്, നിസ്കരിച്ചാ മനസമാധാനം കിട്ടുമല്ലോ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒളിവെടുത്തിട്ട് പള്ളിക്കകത്ത് കയറിയിട്ട് രണ്ടരക്കകത്ത് നിസ്കരിക്കുകയോ. നിസ്കാരം കഴിഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോ നാട്ടുകാർ മുഴുവനും പള്ളിയിലേക്ക് ഓടി വരികയാണ്. കാരണം എന്തെന്നറിയുമോ? ആ നാട്ടിൽ വലിയ ഒരു മോഷണം നടന്നു, മോഷണം നടന്നു. കള്ളനോടിയത് പള്ളിയുടെ ഭാഗത്തേക്കാണ്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് കള്ളനെന്ന് കരുതിയിട്ട് നാട്ടുകാര് മുഴുവനും തല്ലുകയോ, കൈകാല് കെട്ടുകയാണ്, കൈകാല് കെട്ടുകയാണ്. എന്നിട്ടെന്തേ ചെയ്തതെന്നറിയുവോ? ഇവനിനി ഒരിക്കലും മോഷ്ടിക്കാൻ പാടില്ല, ഇനി ഒരിക്കലും ഇവന് മോഷ്ടിക്കാൻ പാടില്ല. രണ്ട് കൈയും വെട്ടിമുറിക്കുകയാ, രണ്ട് കാലും വെട്ടിമുറിക്കുകയാ, രണ്ട് കണ്ണും ചൂടുന്നെടുക്കുകയാ. ഇവന് ഒരിക്കലും ഇനി മോഷണം നടത്താൻ പാടില്ല. അവന്റെ കണ്ണ് ചൂടുന്നെടുത്തു, കൈകാലുകളെ വെട്ടിമുറിച്ചു. എന്നിട്ടൊരു കമ്പിന്റെ മുകളിൽ കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ജനങ്ങൾ വിളിച്ചു, കള്ളാ. എല്ലാവരും കള്ള എന്ന് വിളിച്ച് കളിയാക്കുമ്പോ എന്ന് പറയുന്ന ചെറുപ്പക്കാർ, ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, എന്നെ കള്ള എന്ന് വിളിക്കല്ലേ, എന്നെ കള്ള എന്ന് വിളിക്കല്ലേ, ഞാൻ കള്ളനല്ല. എന്റെ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചത് അല്ലാഹു എനിക്ക് തന്ന ശിക്ഷയാ. എന്റെ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചതൊരു പടച്ചറപ്പ് എനിക്ക് തന്ന ശിക്ഷയാ. എന്റെ പെങ്ങള് അവസാനം കൊണ്ടുവന്ന് മരുഭൂമിയിൽ വലിച്ചെറിയുകയാ. അവിടെ നിന്ന് മരണത്തോട് മല്ലടിക്കുമ്പോ ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ മരുഭൂമിയിൽ കിടന്ന് യാചിക്കുന്നു, ആരെങ്കിലും എന്റെ ഉമ്മയുടെ മുന്നിലൊന്ന് കൊണ്ടുപോകുവോ? മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മയുടെ വീടിന്റെ മുന്നിൽ എന്നെയൊന്ന് കൊണ്ടുപോകുവോ? ഒന്ന് പൊരുത്തം ചോദിക്കാരാ, എന്റെ ഉമ്മയോടൊന്ന് പൊരുത്തം ചോദിക്കാരാ. മരണത്തിന്റെ വേളയിൽ പടച്ചവരെ വഴിയിൽ കിടന്ന് യാചിക്കുന്നത് കണ്ടപ്പോ ഏതോ യാത്രക്കാര് പറഞ്ഞ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. പടച്ചറപ്പേ, വാതിൽ തുറന്നിട്ടൊരു ഉമ്മ ഇറങ്ങി വരികയാണ്. ആ യാത്രക്കാര് ചോദിച്ചു, ഉമ്മ, ഈ കിടക്കുന്ന ചെറുപ്പക്കാരനെ അറിയുമോ ഉമ്മ? ഈ ചെറുപ്പക്കാരനെ അറിയുമോ ഉമ്മ? ആ ഉമ്മ നോക്കുമ്പോ കൈയില്ലാതെ കണ്ണില്ലാതെ കാലില്ലാതെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നവരെ ചെറുപ്പക്കാരൻ ആരാണെന്നറിയുന്നില്ല, ആരാണെന്നറിയുന്നില്ല. ആ ഉമ്മ പറഞ്ഞു, മക്കളെ, ഇതാരാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ശബ്ദം കേൾക്കുമ്പോ ഫതില് വിളിക്കുന്ന ഉമ്മ, ഞാനാണുമ്മ, ഞാനാണുമ്മ. ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് മക്കയിലേക്ക് പോയ ഫളിലാ ഉമ്മ, എനിക്കല്ലാഹു ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ തന്നു എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഒളിച്ചോടിയവളല്ല, കണ്ടവന്റെ കൂടെ പോയവളല്ല, സിനിമയ്ക്ക് പോയവളല്ല, കറങ്ങാൻ പോയവളല്ല, കളിക്കാൻ പോയവളല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ കഅബ കാണാൻ പോയ ഒരു മകന് അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഇനി പറ പെങ്ങള്, രക്ഷപ്പെടുവോ മോള്, രക്ഷപ്പെടുവോ മോള്? വാപ്പയുടെയും ഉമ്മയുടെയും കണ്ണ് നിറയിപ്പിക്കുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, വല്ലാഹി സത്യം രക്ഷപ്പെടൂല മോള്, വല്ലാഹി സത്യം ഒരു കാലത്തും രക്ഷപ്പെടൂല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, മാതാപിതാക്കളെ സ്നേഹിക്കണേ. ഉമ്മയുടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്, ഉമ്മയുടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കള് സ്വന്തം ഉമ്മാനെ ചീത്ത വിളിക്കുന്നവരുണ്ട്, ഉമ്മാനെ ചീത്ത വിളിക്കുന്നവരുണ്ട്, തല്ലുന്നവരുണ്ട്, ഉമ്മാനെ വഴക്ക് പറയുന്ന മക്കളുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇങ്ങനെ കഴിയുന്നടാ. ഇന്ന് ലക്ഷങ്ങൾ മുടക്കിയിട്ട്, ഇന്ന് ലക്ഷങ്ങളെ ചെലവഴിച്ചിട്ട് നിന്നെ ഒരു മനോഹരമായ വീട് കെട്ടി, നീ ഒരു മനോഹരമായ വീട് കെട്ടി, ആ വീടിനകത്ത് സുഖമില്ലാതെ രോഗം പിടിച്ച് കിടക്കുന്ന നിന്റെ ഉമ്മയൊന്ന് കാർക്കിച്ചു തുപ്പിയാൽ, രോഗം പിടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന umma നിന്റെ വീടിന്റെ ബെഡ്റൂമിനകത്തൊന്ന് മൂത്രമൊഴിച്ചാൽ, അല്ലാഹുവേ, മാന വഴക്ക് പറയുന്ന മക്കളുണ്ടല്ലോ, മാന ചീത്ത വിളിക്കുന്ന മക്കളുണ്ടല്ലോ. എടാ, നിന്റെ വീടിന്റെ ബെഡ്റൂമിനകത്ത് നിന്റെ ഉമ്മയൊന്ന് തുപ്പിയപ്പോ നിനക്ക് സഹിച്ചില്ലല്ലോ. നിന്റെ ഉമ്മയൊന്ന് ബെഡിൽ മൂത്രമൊഴിച്ചപ്പോ അറിഞ്ഞുകൊണ്ടല്ലല്ലോ, അറിയാതെ അല്ലേ പോരെ. ആ പാവങ്ങൾ അങ്ങനെ ഒന്ന് വിസർജനം നടത്തിയപ്പോ നിന്റെ ഉമ്മാനെ വഴക്ക് പറയുന്ന ചെറുപ്പക്കാരാ, നീ എവിടെ കിടന്നാടാ മൂത്രമൊഴിച്ചതെന്നറിയോ? നീ എവിടെ കിടന്നാണ് മൂത്രമൊഴിച്ചതെന്നറിയോ? നിന്നുമ്മാന്റെ നെഞ്ചത്ത് കിടന്ന് നീ എത്ര പ്രാവശ്യം മൂത്രമൊഴിച്ചടാ? നിന്റെ ഉമ്മ ബെഡിലല്ലേ കഴുകിയാ പോകുമല്ലോ. നീ ഉമ്മയുടെ ശരീരത്ത് കിടന്ന് വിസർജനം നടത്തിയില്ലേ? നീ നിന്റെ ഉമ്മ നിന്റെ വീട്ടിലെന്ന് തുപ്പിയപ്പ നിനക്ക് വല്ലാത്ത ദേഷ്യം വന്നു. എത്ര പ്രാവശ്യം നിന്റെ ഉമ്മയുടെ മുഖത്തുകൂടെ നീ ഛർദിച്ചടാ. ഉമ്മ വഴക്ക് പറഞ്ഞില്ലല്ലോ, സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചതല്ലാതെ നിന്റെ ഉമ്മ ഇന്ന് വരെ നിന്നോടൊന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ഒരു വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ആ പാവപ്പെട്ട ഉമ്മയുടെ ഇന്നത്തെ അവസ്ഥ എന്തേ ചെറുപ്പക്കാരാ? മോനെ, എങ്ങനെ കഴിയുന്ന ചെറുപ്പക്കാരാ? എത്ര വേദന സഹിച്ചിട്ടുണ്ടാകും മോര്. 9.5 മാസക്കാലം ആ ഉമ്മയല്ലേടാ വയറ്റത്ത് ചുമന്നുകൊണ്ട് നടന്നത്. ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ, ഒന്ന് നടക്കാൻ കഴിയില്ലല്ലോ, ഒന്ന് കിടക്കാൻ കഴിയില്ലല്ലോ. പടച്ചിറപ്പേ, 9.5 മാസക്കാലം നിന്നെ വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്നു. മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ചു. നിന്നെ പാല് തന്നിട്ട് നിന്നെ ഇത്രയും കൊല്ലം പോറ്റി വളർത്തിയില്ലേടാ. നിനക്കെങ്ങനെയാ നിന്റെ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ കഴിയുന്നത്, വാപ്പയെ വേദനിപ്പിക്കാൻ കഴിയുന്നത്, കുത്തുവാക്ക് പറയാൻ കഴിയുന്നത്? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഉമ്മയെ സ്നേഹിക്കുമോര്, വാപ്പയെ സ്നേഹിക്കുമോര്, അവര് മരിക്കുന്ന കാലം വരെ നോക്കിയാ പോര്. അവരുടെ പൊരുത്തമില്ലെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ചെറുപ്പക്കാരാ. അല്ലാഹുവേ, ഉമ്മക്ക്, അല്ലാഹുവേ പടച്ചവരെ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ.
അല്ലാഹുവേ പടച്ചവരെ, രോഗം പിടിച്ചിട്ട് വേദന സഹിക്കാൻ കഴിയാതെ വീടിനകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയി ഞങ്ങളുടെ വാപ്പയുടെയും ഉമ്മയുടെയും ഖബർ നീ സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. അവരുടെ ഖബർ വിശാലമാക്കണേ റബ്ബേ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ കവാടം അവരുടെ ഖബറിനകത്ത് തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയും കാത്ത് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ കാത്തു നിൽക്കണേ അല്ലോ. അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ സദസ്സ് അതിനൊരു സബബാക്കണേ അല്ലാ. സംഘാടകരെ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാ. മനസ്സറിഞ്ഞിട്ടൊരു സദക്ക നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടി. അള്ളാഹുവെ, 10-25 പെൺകുട്ടികളുടെ കല്യാണം നടത്തുന്ന സംഘാടകരാ, നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ നിന്റെ ഉമ്മാനെ നിനക്ക് ഓർമ്മ വരണം, നിന്റെ ഉപ്പാനെ നിനക്ക് ഓർമ്മ വരണം. മരിച്ച് കബറിൽ കിടക്കുന്ന ആ പാപങ്ങളുടെ കബറിനകത്ത് ഇന്ന് സ്വർഗത്തിന്റെ കവാടം തുറക്കണമെന്ന ഒരു നിയത്തോടെ ഒരു ജാരിയായ സദക്ക. ബിസ്മില്ലാ, എല്ലാവരും കൈകൊണ്ടെടുത്തോ. ബിസ്മില്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ആരെല്ലാം സദഖ കൊടുക്കുന്നു, അല്ലാഹുവേ മാതാപിതാക്കളുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കണേ അല്ലാ. കബറിനകത്ത് കിടന്നിട്ട് ഞങ്ങളുടെ വാപ്പയും ഉമ്മയും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ പടച്ചവനെ. ഈ സദഖ അതിനൊരു സബബാക്കണേ അല്ലാ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഞാൻ നിർത്തുകയാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മകൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? വാപ്പയെയും ഉമ്മയെയും സ്നേഹിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സ്വഹാബി സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരത്തിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാണ്. കൊട്ടാരത്തിന്റെ മധ്യഭാഗത്ത് ഉയരമുള്ള ഒരു സ്ഥലത്തിരുന്നിട്ടൊരു സഹാബി ഇങ്ങനെ ഖുർആൻ ഓതുന്നു. എല്ലാവരും ആ ഖുർആൻ ഓതുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാ ഈ സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതുന്ന ഈ ചെറുപ്പക്കാരനാരാ?
ആരാ ഈ സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതുന്ന ഈ ചെറുപ്പക്കാരനാരാ?
അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചരിത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ആരാ നബിയേ സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതുന്ന ആ ചെറുപ്പക്കാരനാടാ?
അവിടെ പറഞ്ഞു മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചരിത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല നബിയേ, സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരനാരാ?
അവിടെ നിന്ന് പറഞ്ഞു, ഹാരിസ് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു.
പറഞ്ഞു, ഹാരിസ് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു.
ഹാരിസ് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാ ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണം തൻ്റെ ഉമ്മയെ സ്നേഹിച്ചതിനുള്ള പ്രതിഫലമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു.
ഹാരിസ് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാ ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണം തന്റെ ഉമ്മയെ സ്നേഹിച്ചതിനുള്ള പ്രതിഫലമാണ്. മുസ്തഫ സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതാൻ
സ്വർഗത്തിലിരുന്ന് ഖുർആൻ ഓതാൻ പറ്റുന്ന സ്വർഗത്തിലെ ഉയർന്ന പദവി അള്ളാഹു നൽകും.
അല്ലാഹു
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, നമ്മുടെ ഉമ്മാനെയും ഉപ്പാനെയും ഒരു കാലത്തും അവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്.
മാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നമ്മുടെ ഉമ്മാനെയും ഉപ്പാനെയും ഒരു മനസ്സ് വേദനിപ്പിക്കരുത്.
അവരുടെ കണ്ണ് നിറയുന്ന ഒന്നും ചെയ്യാൻ പാടില്ല.
അവരുടെ കണ്ണ് നിറയുന്ന ഒന്നും ചെയ്യാൻ പാടില്ല.
അവർ നമ്മളെ എന്തൊക്കെ ചെയ്താലും എത്ര തല്ലിയാലും, ചില ചെറുപ്പക്കാർ ചോദിക്കും, ഉമ്മയുടെ സ്വഭാവം വളരെ മോശമാ ഉസ്താദെ, എന്ത് ചെയ്യാനാ?
അവർ നമ്മളെ എന്തൊക്കെ ചെയ്താലും എത്ര തല്ലിയാലും ചെറുപ്പക്കാർ ചോദിക്കും, ഉമ്മയുടെ സ്വഭാവം വളരെ മോശമാ ഉസ്താദ്, എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്താലും നമ്മുടെ umma umma തന്നെയാ.
എന്ത് ചെയ്താലും umma ഉമ്മ തന്നെ, ഉമ്മയ്ക്ക് പകരം വെക്കാനൊന്നും കഴിയില്ല.
ഉമ്മയ്ക്ക് പകരം വെക്കാനൊന്നും കഴിയില്ല. അള്ളാഹു നമ്മുടെ ഉമ്മയ്ക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മയ്ക്ക് ദീർഘായുസ്സ് നൽകുമാറാകട്ടെ.